എൻ്റെ പേര് ആതിര. കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി മുത്താമ്പി എന്ന സ്ഥലത്താണ് താമസം. ഞങ്ങൾ ഈ പ്ലാന്റ് വെക്കാനുള്ള കാരണം വീട്ടിൽ കുറേ പശുക്കളൊക്കെ ഉണ്ട്. കിച്ചണിലത്തെ വേസ്റ്റും ഒക്കെ കളയാൻ വേണ്ടി തൊട്ടടുത്ത വീട്ടിൽ ഇങ്ങനൊരു ബയോഗ്യാസിൻ്റെ പ്ലാന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു പ്ലാന്റ് സ്ഥാപിച്ചത്. ഞങ്ങളിതിലൊരു ദിവസം 3 കിലോ വേസ്റ്റും 3 ലിറ്റർ വെള്ളവുമാണ് ഇതിലൊഴിക്കുന്നത്. ഇതുവഴിയാണ് ഇത് ഒഴിച്ചു കൊടുക്കുക. കിച്ചണിലുണ്ടാവുന്ന ബാക്കി വരുന്ന വേസ്റ്റ്, മീനിൻ്റെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ നിക്ഷേപിക്കുന്ന വേസ്റ്റിൻ്റെ സ്ലറി ഇതുവഴി ആണ് പുറത്തേക്ക് വരുന്നത്. അത് നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് പച്ചക്കറിക്കും ചെടിക്കൊക്കെയാണ് ഒഴിച്ചു കൊടുക്കാറ്. അത് നല്ലൊരു വളമാണ്. ഈ താഴെ കാണുന്ന 2 വാൾവുകൾ പ്ലാന്റിൻ്റെ അകത്തുള്ള വേസ്റ്റ് കളയാനും ഈ പ്ലാന്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി വെക്കാനോ. ഈ കാണുന്ന പൈപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് സ്ലറി വരുന്നതാണ്. ഡെയിലി സ്ലറി ആവശ്യമില്ലെങ്കിൽ ഇതുവഴി ഓട്ടോമാറ്റിക്കായിട്ട് പോകും. ഇവിടെ ഒരു ബക്കറ്റ് വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ഇതിനകത്തിടുന്ന വേസ്റ്റിൻ്റെ ഗ്യാസ് ഈ വാൾവിലൂടെ ട്യൂബ് വഴി ഗ്യാസിലെത്തും. ഈ വാൾവ് ഇവിടെ ഓപ്പൺ ആക്കി വെച്ച് കൊടുത്താൽ മതി. ഈ ഒരു പ്ലാന്റ് ഞങ്ങൾ വെച്ചിട്ട് 6 മാസത്തോളമായി. കിച്ചണിൻ്റെ തൊട്ടടുത്താണ് ഈ പ്ലാന്റ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതുമായിട്ട് ഒരു കൊതുക് ശല്യമോ അല്ലെങ്കിൽ ഇതിൻ്റെ സ്മെല്ലോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതാണ് നമ്മുടെ ബയോഗ്യാസിൻ്റെ സ്റ്റൗ. ഫ്ലെയിം നല്ല ഫ്ലെയിമൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് രാവിലെ മാക്സിമം അരമണിക്കൂർ കിട്ടും, വൈകിട്ടും അരമണിക്കൂർ കിട്ടുന്നുണ്ട്. നല്ല ഫ്ലെയിമാണ്. നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെക്കാം. ഇപ്പോഴത്തെ ഗ്യാസിൻ്റെ വിലയ്ക്കനുസരിച്ച് ഇത് ഒരു വളരെ നല്ലൊരു ഉപകാരമുള്ളൊരു സംഭവമാണ്.